Kunnathunad General Workers Union INTUC Malamuri യൂണിറ്റിന്റെ 46-ാമത് വാർഷികവും കുടുംബസംഗമവും നടത്തി. INTUC Malamuri യൂണിറ്റിന്റെ 46-ാമത് വാർഷികവും കുടുംബസംഗമവും വിപുലമായ പരിപാടികളോടെ നടന്നു. റീജിയണൽ പ്രസിഡന്റ് വി ഇ റഹീം പതാക ഉയർത്തി. മണ്ഡലം പ്രസിഡന്റ് കെ യു എൽദോ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനമാണ് ജനുവരി 26. 1950-ലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്ന് ഒരു പരമാധികാര രാജ്യമായി, അതിനൊരു റിപ്പബ്ലിക്കായി നമ്മൾ പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ചരിത്രവും കാര്യങ്ങളുമൊക്കെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ മുബാസ് ഓടക്കാലി ഇവിടെ സംസാരിക്കും. ഇതിനോടനുബന്ധമായി നമ്മുടെ ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് നേതാക്കന്മാർ നമുക്കേറെ പ്രിയങ്കരനായിട്ടുള്ള സി പി തങ്കച്ചൻ സാറിന്റെ അനുസ്മരണവും നടത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ നാടിന്റെ, പെരുമ്പാവൂരിന്റെ ഒരു ചരിത്ര പുരുഷനായി അദ്ദേഹം ജീവിച്ച് തന്റെ ജീവിതകാലമൊക്കെ തന്നെ മന്ത്രിയായും സ്പീക്കറായും എംഎൽഎ ആയും യുഡിഎഫ് കൺവീനറായും കെപിസിസി പ്രസിഡന്റുമൊക്കെയായി പ്രവർത്തിച്ച് നമ്മുടെ നാടിന് ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള സി പി തങ്കച്ചൻ സാറിനെ ഞാൻ അനുസ്മരിക്കുകയാണ്. ഞാൻ ദീർഘമായി ഒരു പ്രസംഗത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നമുക്കറിയാം, തൊഴിലാളികൾക്ക് കഴിഞ്ഞ 10 വർഷവും കഷ്ടകാലമാണ്, നല്ല ദിനങ്ങളില്ല. പക്ഷേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഈ 2026 മാർച്ചിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റുകളുമായി വിജയിക്കുമെന്നാണ്. അങ്ങനെ നല്ലൊരു ഭരണം നൽകുവാൻ, നല്ലൊരു ഗവൺമെന്റ് ഉണ്ടാകുവാൻ നമ്മൾ തൊഴിലാളി സുഹൃത്തുക്കളും കുടുംബങ്ങളുമെല്ലാം നന്നായി പ്രവർത്തിക്കണം, പ്രയത്നിക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു.
46-ാമത് വാർഷികവും അതിനോടനുബന്ധിച്ച് ഇവിടെ നടത്തുന്ന ഈ കുടുംബ സംഗമത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ച ജനപ്രതിനിധികൾക്ക് സ്വീകരണം കൊടുക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്കുള്ളതായ സന്തോഷം ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുക. മലമുറി യൂണിറ്റിനെ സംബന്ധിച്ച് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഏറ്റവും അഭിമാനമാണ് ഇത്ര ചിട്ടയോടുകൂടി നടക്കുന്ന യൂണിയൻ പ്രവർത്തനം നടത്തുന്ന വേറൊരു യൂണിയൻ ഈ അടുത്തെങ്ങുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര മാതൃകാപരമായി യൂണിയന്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു യൂണിറ്റാണ് മലമുറി യൂണിയൻ. അത് തൊഴിലാളികളുടെ കാര്യങ്ങൾ വരുമ്പോൾ അതിൽ മാത്രമല്ല, അവർക്ക് ഈ നമ്മുടെ സമൂഹത്തിൽ വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട, വളരെ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായ പല നടപടികൾ ഈ യൂണിയന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക, തൊഴിലാളികളുടെ കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുക എന്നുള്ളതിന് അത് മാത്രമല്ല, അതിനേക്കാൾ ഉപരി തൊഴിലാളികൾക്ക് സമൂഹത്തോട് ചില കാഴ്ചപ്പാടുകൾ, ചില ബാധ്യതകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി സമൂഹത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്ന ഒരു യൂണിയനാണ് മലമുറി യൂണിറ്റ് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്.
ഇ കെ ഷംസു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണൻ പി പി തങ്കച്ചന്റെ ഫോട്ടോ അനാച്ഛാദനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. പി എ മുഹമ്മദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Municipal chairperson Sangeetha Mathews, Jose Tharakan, N C Thomas, honey Eldhose, Mary Paulose, James Arun Varghese, Bavakunju, K V Jason, K V Shah, Smitha Biju, block panchayat president Sunil, KNTUC regional committee അംഗങ്ങളായ സിദ്ദിഖ് പുളിയാമ്പിള്ളി, മുജീബ് വടക്കൻ, കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.